അതീവ ഗുരുതരമായ ഒരു ആരോപണം. ഇപ്പോൾ ആരോപണം എന്ന് പറയാൻ കേട്ടോ, അത് അത് പുതിയതായിട്ട് വന്നാലേ നമുക്കത് തെളിയിക്കപ്പെടാൻ പറ്റും. തെളിയിക്കപ്പെടുന്നത് ഒരു ആരോപണം എന്നല്ലേ പറയാൻ പറ്റും. രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്, അത് പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ് കോടി രൂപയുടെ, ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് കോടി രൂപയുടെ സ്വർണ്ണ വ്യാപാരം നടന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് സി ബി ഐ വരണം. ഇതാദ്യം മുതൽ ഞങ്ങൾ പറയുന്നതല്ലേ, ഇന്റർപോൾ വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രമേശ് ചെന്നിത്തല സാറേ, ഇത് സി ബി ഐ വന്നാലും തീരില്ല. കാരണം വിദേശ രാജ്യങ്ങളുമായി ഇതിന് ബന്ധമുണ്ട്. ആഫ്രിക്കയുമായി ബന്ധമുണ്ട്, ഈജിപ്തുമായി ബന്ധമുണ്ട്, ഇറ്റലിയുമായി ബന്ധമുണ്ട്, വിദേ പിന്നെ പിന്നെ അമേരിക്കയുമായി ബന്ധമുണ്ട്, ഈ അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ട്, നാലഞ്ച് രാജ്യങ്ങളുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. ഈ ബന്ധം എന്ന് പറഞ്ഞാൽ അവിടുത്തെ രാജാവിലുള്ള അവിടുത്തെ ആളുകളെല്ലാം ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തെന്നല്ല, ഈ സ്വർണത്തിന്റെ ബിസിനസ് നടന്നിരിക്കുന്നത്. കാരണം ഇത് ദേവന്റെ സ്വർണമാണെന്നേ. ദേവന്റെ സ്വർണം ദൈവികതയുള്ളതാണ്, ദിവ്യത്വമുള്ളതാണ്. ആ സ്വർണം വാങ്ങാനും അതിൽ ഉരുപ്പടികളൊക്കെ ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ അയ്യപ്പന്റെ വിഗ്രഹമൊക്കെ പോലുള്ള സാധനങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കി രൂപങ്ങളെ ഉണ്ടാക്കി ലോക്കറ്റായും മോതിരമായിട്ടൊക്കെ വിറ്റാൽ വലിയ കാശാണ് കിട്ടുന്നത്, ചെറിയ പണമല്ല. അതുകൊണ്ട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ, ഈ സ്വർണ്ണ മാർക്കറ്റിൽ ഇതിന് കിട്ടിയ കോടികളുടെ കഥയാണ്. അവിടെയാണ് രമേശ് ചെന്നിത്തല പറയുന്നത്, അന്താരാഷ്ട്ര സ്വർണ്ണ ബിസ്ക്കറ്റ് കച്ചവടത്തിലും സ്വർണത്തിന് ഇടപാടിലുമുള്ള അതിൻ്റെ നന്മ തിന്മകൾ അറിയാമെന്നുള്ള, അതിൻ്റെ കുഴപ്പങ്ങൾ അറിയാമെന്നുള്ള ഒരാൾ താങ്കളുടെ കയ്യിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞത് വിശ്വസി വിശ്വസിക്കാവുന്ന രേഖകളാണെന്നും ആ രേഖകൾ എസ് ഐ ടിക്ക് കൈമാറാൻ സന്നദ്ധമാണെന്നും ആ പറഞ്ഞ വ്യക്തിയെ തന്നെ എസ് ഐ ടിക്ക് കൊടുക്കാമെന്നും അദ്ദേഹം എസ് ഐ ടിയോട് ഈ കാര്യങ്ങൾ പറയാമെന്നും വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മുൻ മന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പത്രങ്ങളിലൂടെ പറയുമ്പോൾ ഇതിൻ്റെ മാനം മാറിത്തെറിക്കുകയാണ്. നാലേ അഞ്ചോ ദിവസം, ഇന്നിപ്പോൾ ഏഴായി, എട്ടായി, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാലാം തീയതി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും എസ് ഐ ടിക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല. ഇ ഡിയുടെ സമ്മർദ്ദമുണ്ട്. കാര്യം ഇ ഡി പാരലലായി അന്വേഷിക്കുകയാണ്. അവർക്ക് അവർക്ക് അന്വേഷിക്കാൻ മീൻസ് അവർ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് അവർക്ക് റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഒഫീഷ്യലായിട്ട് എഫ് ഐ ആർ വരെ കൊടുക്കേണ്ടി വരും. അവരുടെ പണി നടത്തുന്നു. ജനങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ട്, അതുകൊണ്ട് സർക്കാരിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ട്. അതുപോലെ തന്നെ കോടതി നാലാഴ്ച കൂടി ആറാഴ്ച കൂടി ഇനി സമയം കൊടുത്തിട്ടുള്ളൂ, അതിൻ്റെ സമയത്തിൻ്റെ പ്രശ്നമുണ്ട്. എന്തായാലും ഞങ്ങൾ വീണ്ടും പറയുന്നു, ഇന്റർപോൾ വന്നേ ഈ കഥ തീരൂ, ഇന്റർപോൾ വരണം എന്ന് രമേശ് ചെന്നിത്തല സാർ പറയണം. അതല്ലാതെ ഈ കഥ തീരുന്ന പ്രശ്നമില്ല. കാരണം അന്താരാഷ്ട്ര ബന്ധമുള്ള ഒരു വിഷയം സി ബി ഐ അന്വേഷിച്ചാലും പരിമിതികൾ ഏറെയാണ്. പ്രത്യേകിച്ച് സ്വർണം പോലുള്ള കാര്യത്തിൽ, വിഗ്രഹങ്ങൾ പോലുള്ള കാര്യത്തിൽ, ആന്റിക്വറ്റ്സ് പോലുള്ള കാര്യത്തിൽ വളരെ വലിയ തോതിലാണ് അന്താരാഷ്ട്ര മാർക്കറ്റും മോഹവിലയാണ്. ആയിരം രൂപയുടെ സാധനം പത്ത് ലക്ഷം രൂപ കൊടുത്തും ഇരുപത് ലക്ഷം രൂപ കൊടുത്തും വാങ്ങിച്ചുകൊണ്ട് പോകാൻ ആളുകളുണ്ട്. ഇത് മോഹവിലയുടെ കാര്യമായതുകൊണ്ട്, ഇത് ദിവ്യത്വമുള്ള കാര്യമായതുകൊണ്ട് ഇതിൻ്റെ അന്വേഷണം അന്താരാഷ്ട്ര ഗൂഢാലോചനയിലേക്ക് തന്നെ നീങ്ങേണ്ടതാണ്. കാരണം കൂടി ഞാൻ പറയാം.
ഇതിന് ശേഷം ശബരിമലയിൽ ഇത് സക്സസ് ആയാൽ വൈക്കത്തഷ്ടം വൈക്കത്ത് ദേവൻ്റെ അടുത്ത് ചെന്നും അവിടുത്തെ പാളി മാറ്റാൻ ഒരു നൂറ് കോടിയുടെ ഒരു പരിപാടിയുമായിട്ട് ബാംഗ്ലൂരിലെ ചില ഏജൻസികൾ ചെന്നിരുന്നു. ഇത് കേരളത്തിലെ ആയിരത്തി ഇരുന്നൂറ്റി അൻപതോളം വരുന്ന അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടോ അമ്പതോ ക്ഷേത്രം വരും ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ക്ഷേത്രങ്ങളിലും എന്ത് വന്നേനെ, ഈ കച്ചവടം നന്നായിട്ട് വന്നേനെ. പക്ഷേ അത് എന്തായാലും അയ്യപ്പൻ തന്നെ അത് പൊളിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു അയ്യപ്പനും വൈക്കത്തപ്പനും ഇതെല്ലാവരും കൂടി ചേർത്താണ് ഇത് പൊളിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് എന്തായാലും രമേശ് ചെന്നിത്തലയുടെ ഈ തീരുമാനം വരട്ടെ, അത് ഇന്റർപോൾ അന്വേഷിക്കണമെന്നുള്ളതാണ് നമുക്ക് മുന്നോട്ട് വെക്കേണ്ട ആശയം.